Rebirth എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് എന്താണ് സൂര്യമന്ത്രത്തിന്റെ പ്രസക്തി. ഒരു ഹീലിംഗ് ടൈമിൽ സൂര്യൻ, ചന്ദ്രൻ ഇങ്ങനെയുള്ള സ്രോതസ്സുകളിൽ നിന്ന് എനർജി സ്വീകരിച്ചുകൊണ്ട് ആ ഹീലിംഗ് സെക്ഷൻ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. നമുക്കറിയാം നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് അല്ലെ? എന്തൊക്കെയാണ് പഞ്ചഭൂതങ്ങൾ? ജലം, വായു, അഗ്നി, ആകാശം, ഭൂമി അല്ലേ? ഇത്രയും ചേർന്നാണ് പഞ്ചഭൂതങ്ങൾ എന്നറിയാം. അതേപോലെ തന്നെ പഞ്ചഭൂതങ്ങളുടെ എനർജി സ്വീകരിച്ചുകൊണ്ട് ഹീലിംഗ് സെക്ഷൻ എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സൂര്യൻ, ചന്ദ്രൻ ഇങ്ങനെയുള്ള ഊർജ സ്രോതസ്സുകളിൽ നിന്ന് എനർജി സ്വീകരിക്കുന്ന സമയത്ത് ഏറ്റവും പവർഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് സൂര്യനാണ്. അപ്പം സൂര്യനെ ഒരു ഭഗവാനായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്. ഹിന്ദു മിത്തോളജിയിൽ സൂര്യന് അത്രത്തോളം ഒരു പ്രാധാന്യമുണ്ട് താനും. അപ്പോൾ ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ സൂര്യമന്ത്രത്തിന്റെ ഒരു എഫക്റ്റ്, അതായത് അസുഖങ്ങളൊക്കെ മാറുന്നതിന് സൂര്യമന്ത്രത്തിന്റെ ഒരു എഫക്റ്റിനെ കുറിച്ച് പറയുകയും ചെയ്തു. അപ്പൊ കൈകൾ ഇങ്ങനെ വെച്ചുകൊണ്ടാണ് എനർജി സ്വീകരിക്കാൻ ശ്രമിക്കുന്നത്. ആ സമയത്ത് സൂര്യഭഗവാനെ, അല്ലെങ്കിൽ സൂര്യൻ, ആ ഒരു സൂര്യന്റെ രശ്മികളെ ധ്യാനിച്ചുകൊണ്ട് അങ്ങനെ മെഡിറ്റേഷനിലൂടെ ആ ഒരു എനർജി സ്വീകരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഭയങ്കര പവറായിട്ട് തോന്നാറുണ്ട്. പലപ്പോഴും എനിക്ക് എന്തെങ്കിലുമൊക്കെ പെയിൻ ഉണ്ടെങ്കിൽ അത് സ്വയം ഹീൽ ചെയ്യാൻ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ് സൂര്യമന്ത്രം തന്നെയാണ്. അപ്പോൾ സൂര്യമന്ത്രം എങ്ങനെ നമുക്ക് യൂസ് ചെയ്താലും അത് പവർഫുൾ ആണ്. ഞാൻ പറയാതെ തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും അതിനെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സൂര്യമന്ത്രം ജപിക്കുന്നവരാണെങ്കിൽ ആ മന്ത്രം ജപിക്കുന്നതോടൊപ്പം സൂര്യഭഗവാനോട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് അത് ജപിക്കാൻ ശ്രമിക്കുക. കൈകൾ ഇങ്ങനെ വെച്ച് നമ്മൾ വെള്ളം കൈക്കുമ്പിളിലേക്ക് ഇങ്ങനെ എടുത്ത് ധ്യാനിക്കുന്നവരും ഉണ്ടാകാം അല്ലേ? അപ്പൊ അത്തരത്തിൽ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്ന ആൾക്കാർ വേറെയും ഉണ്ടല്ലേ? പക്ഷേ മെഡിറ്റേഷന്റെ ടൈമിൽ സൂര്യഭഗവാനെ ധ്യാനിക്കുന്ന സമയത്ത് അതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു എനർജി ശരീരത്തിൽ ഭയങ്കര മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അത് നിങ്ങളിലേക്ക് ഒരുപാട് അസുഖങ്ങളിലൊക്കെ പെട്ട് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവാം. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായിട്ട് അസുഖങ്ങളിലൂടെ ഒരുപാട് പ്രശ്നങ്ങളിൽ ഏർപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവാം. ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരമാകട്ടെ എന്നൊരു കോൺസെപ്റ്റിലാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ സൂര്യമന്ത്രത്തിന് അത്രത്തോളം ശക്തിയുണ്ട്. നമ്മൾ സൂര്യഭഗവാനെ രാവിലെ വെളുപ്പിനെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്തും സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും നമുക്ക് വിളിക്കാൻ സാധിക്കും. ഒരു 5:30 മുതൽ ഒരു 6 മണി ടൈമിൽ വൈകുന്നേരം, രാവിലെ നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾ ഉണരുന്നത് ആ ടൈമിൽ നിങ്ങൾക്ക് ആ മെഡിറ്റേഷൻ്റെ ആ ഒരു യൂസ് ചെയ്യാം. ശ്വാസമുട്ടൽ പോലെയുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ സന്ധിവാതം, ആർത്രൈറ്റീസ്, സ്കോളിയാസിസ് ഇങ്ങനെയുള്ള എല്ലാ അസുഖങ്ങൾക്കും ഇതൊരു മെഡിറ്റേഷൻ, ഈ ഒരു മെഡിറ്റേഷൻ ഭയങ്കര പവർഫുള്ളാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ മനസ്സിലാക്കിയൊരു കാര്യമാണ്. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അനുഭവങ്ങൾ ഒരുപാടുണ്ട് താനും. അപ്പൊ ഇതിന് കുറച്ച് കാര്യങ്ങളുണ്ടൊന്ന് ഫോളോ ചെയ്യാനായിട്ട്. ഇൻ കേസ് ഒന്നും ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും സൂര്യമന്ത്രം ജപിച്ചതിന് ശേഷം സന്താപനാശകരായ നമോ നമാന്ന് തുടങ്ങുന്ന രാമായണത്തിലുള്ള ആ മന്ത്രം ജപിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ആവശ്യം എന്താണോ അത് സൂര്യഭഗവാനോട് പറഞ്ഞുകൊണ്ട് ധ്യാനിക്കാം. അല്ലെങ്കിൽ കണ്ണുകൾ അടച്ച് ആ എനർജി ഇങ്ങനെ കൈകൾ വെച്ച് റിസീവ് ചെയ്യുന്ന രീതിയിൽ ഇമാജിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് ഭഗവാനോട്, സൂര്യഭഗവാനോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഇത്തരത്തിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു 5-6 ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ പവർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് സന്ധിവാതം വന്നിട്ട് കഴുത്തൊക്കെ നീരായി, ജോയിന്റ് പെയിനായി, ശരീരം മുഴുവൻ നീരായിരുന്ന സമയത്ത് ഞാൻ ഒരൊറ്റ ദിവസം മാത്രമേ ഈ മെഡിറ്റേഷൻ ചെയ്തുള്ളൂ. പക്ഷെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് എനിക്ക് അത്ഭുതകരമായ മാറ്റങ്ങളാണ് ഉണ്ടായത്. അപ്പൊ ഇത് കേൾക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലാന്ന് നെഗറ്റീവ് കമന്റ് പറയുന്നവരുണ്ടാവാം. പക്ഷെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ നെഗറ്റീവ് കമന്റ് മാറ്റേണ്ടതായിട്ട് വരും. കാരണം ഇത് സത്യസന്ധമായ കാര്യമാണ്. ഞാൻ ഒരുപാട് പേരോട് ഞാൻ പറയുകയും അതിൻ്റെ എങ്ങനെ അതിനെ ഫോളോ ചെയ്യണമെന്ന് പറയുകയൊക്കെ ചെയ്ത് ഒരുപാട് ആൾക്കാരോട് ഈ ഒരു മെഡിറ്റേഷൻ്റെ രീതികൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരുപാട് പേര് ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രാക്ടീസ് ചെയ്തവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ്. പിന്നെ അടുത്ത സമയത്ത് ഒരു 3-4 പേര് വിളിച്ചിട്ട് ഒരു 7 ദിവസത്തേക്ക് അവർക്കൊരു ഗൈഡൻസ് പോലെ കൊടുക്കാൻ അവരുടെ കൂടെ നിൽക്കാമോ മെഡിറ്റേഷന് വേണ്ടിയിട്ട് എന്ന് ചോദിച്ചപ്പോൾ അതും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എങ്ങനെ പോയാലും നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അകത്തിരുന്നു കൊണ്ട് നിങ്ങളുടെ മെഡിസിനോടൊപ്പം തന്നെ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻസ് ഒന്നും നിർത്താതെ തന്നെ ഒരുപാട് നാളുകളായിട്ട് കഴിക്കുന്ന മെഡിസിൻസ് യാതൊരു ഫലവും കാണുന്നില്ല, നിങ്ങളുടെ ബോഡിയിൽ നിങ്ങൾക്ക് താൽക്കാലികമായ ഒരു ആശ്വാസം മാത്രമേ മെഡിസിൻ തരുന്നുള്ളൂ എന്നൊരു സിറ്റുവേഷനുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം നിങ്ങളുടെ വീടിൻ്റെ അകത്തളത്തിൽ, നിങ്ങളുടെ വീടിൻ്റെ അകത്തിരുന്നു കൊണ്ട്, നിങ്ങളുടെ ബെഡിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ നിസ്സാരമായ ഒരു കാര്യമാണിത്. ഒന്ന് ചെയ്തു നോക്കിയതിന് ശേഷം ഒരു 4-5 ദിവസം ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കിയതിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് എന്നോട് പറയണം. കാരണം അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണിത്. കാരണം അത്രത്തോളം എനർജിയാണ് സൂര്യരശ്മികൾക്ക്, അല്ലേ? നമുക്കറിയാം, ശ്വാസം മുട്ടൽ, ആസ്മ പോലെയുള്ള അസുഖങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, ബോഡി പെയിൻ ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, പകല് അസുഖത്തിന്റെ കാഠിന്യം വളരെ കുറവും സൂര്യഭഗവാൻ, സൂര്യരശ്മികൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് പോയതിന് ശേഷം അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം അസുഖം കൂടുന്നതും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇത് അതിൽ നിന്ന് തന്നെ ഇതിന്റെ ആ ഒരു ശരിയായിട്ടുള്ള ഒരു എഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് സാധാരണക്കാർക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതിന്റെ ഇടയിലേക്ക് പോവുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും ഞാനിപ്പോ പറയുന്നില്ല. ബട്ട് ഇങ്ങനെ ഒരു കാര്യം വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും.
അത്രത്തോളം പവർഫുൾ ആണ് സൂര്യമന്ത്രത്തിന്. അപ്പോൾ അതെന്തുമായിക്കോട്ടെ, ഇനി മന്ത്രങ്ങളൊന്നും അറിയില്ല എങ്കിലും ഓം സൂര്യദേവായ നമ എന്ന് ജപിച്ചുകൊണ്ട് കുറച്ചു നേരം ഇരുന്നതിന് ശേഷം എന്താണോ നിങ്ങളുടെ പർപ്പസ്, ആ പർപ്പസ് പറയുക. പറയുന്ന സമയത്ത് നിങ്ങളത് എങ്ങനെ പറയണം? എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, അത് മാറ്റി തരണം, അത് മാറാനുള്ള പൂർണ്ണ യോഗ്യത എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഈ മെഡിറ്റേഷൻ ചെയ്യാം. ഇത് ഒരു തരത്തിലൊരു മെഡിറ്റേഷനാണ് കേട്ടോ. ഒരു മെഡിറ്റേഷൻ്റെ ഒരു രീതി. കാരണം ഞാൻ എൻ്റെ ഹീലിംഗ് ടൈമിൽ എനർജി സ്വീകരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത്, സൂര്യഭഗവാനെ ധ്യാനിച്ച് എനർജി സ്വീകരിക്കുന്ന സമയത്ത് ആ എനർജിയുടെ ആ ഒരു ഓവർഫ്ലോ മനസ്സിലാക്കി. ആ ഓവർഫ്ലോ പണ്ടേ ഒരു 10-13 വയസ്സ് മുതലേ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പൊ ഇന്ന് എനിക്കിങ്ങനെ ഒരു കോള് വന്നു, ഒരു കുറേ അധികം ദൂരെ നിന്നൊരു കോള് വരികയും അപ്പോൾ 7 ദിവസത്തോളം അവരുടെ കൂടെ നിന്ന് മെഡിറ്റേഷനകത്തൊന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ കോള് വന്നത്. അപ്പോൾ ഞാനത് ഓക്കെ അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഒരുപാട് പേരിലേക്ക് എത്തുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഗുണമുണ്ടാകുന്ന കാര്യമാണ്. പലതരത്തിലുള്ള വേദനകൾ കൊണ്ടല്ലേ, ബോഡി പെയിൻ മാറുന്നില്ല, വാദസംബന്ധമായ അസുഖങ്ങൾ ഒന്നും തന്നെ മാറുന്നില്ല, ദിനം പ്രതി വേദന കൂടി വരുന്നു, മെഡിസിൻ്റെ അളവ് കൂട്ടുകയും ഡോസേജ് കൂട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലാതെ ബോഡിയിൽ യാതൊരു മാറ്റങ്ങളും വരുന്നില്ല എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കും, ഇനി എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുക. വിഷമം തോന്നും, ഒരുപാട് മെഡിസിൻ കഴിച്ച് ശരീരം വളരെ വീക്കായിട്ടിരിക്കുന്നു, ബട്ട് ഇതൊന്നും മാറുന്നുമില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ണുമടച്ച് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് സൂര്യമന്ത്ര മെഡിറ്റേഷൻ കേട്ടോ. ഇതൊരു മെഡിറ്റേഷൻ പോലെ ഫോളോ ചെയ്യുക. ഒരു 21 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്ത ദിവസത്തെ ഒരു ഫോട്ടോയും നിങ്ങൾ മെഡിറ്റേഷൻ വൈൻഡപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മെഡിറ്റേഷൻ 21 ദിവസം കഴിഞ്ഞപ്പോഴത്തെ ഒരു ഫോട്ടോയും കൂടെ എടുത്ത് നോക്കുവാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിനകത്ത് വരെ മാറ്റങ്ങൾ ഉണ്ടാവും. ഞാനിത് വെറുതെ പറയുന്നൊരു കാര്യമല്ല, നിങ്ങളുടെ സ്കിന്നിനകത്ത് വരെ മാറ്റങ്ങളുണ്ടാവും. ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്ന ഈ ഒരു മൊമെന്റിന് 1 മണിക്കൂർ 1.5 മണിക്കൂർ മുന്നേ, അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ ഞാൻ ആ മെഡിറ്റേഷൻ ചെയ്യുകയും എനിക്കതിൻ്റെ പവർ ശരിക്കും എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. ഒരു ടെക്സ്റ്റൈൽസിൽ ഒരു 2.5 വർഷം 3 വർഷം നിന്ന എൻ്റെ കാല് നിറച്ച് വേരിക്കോസിസ് വെയിൻ, 2.5 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് വേരിക്കോസിസ് വെയിൻ വരാനുള്ള സാധ്യത കുറവാണെങ്കിലും എനിക്ക് വേരിക്കോസിസ് വെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ബ്രാൻഡിൻ്റെ സ്റ്റാഫായിട്ട് നിൽക്കുക ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ വേരിക്കോസിസ് വെയിൻ, കാല് മുഴുവൻ വേരിക്കോസിസ് വെയിൻ ആണ്. വലത്തെ കാലിൻ്റെ തള്ളവിരലിൽ ഇടയ്ക്ക് ഇങ്ങനെ കൊളുത്തി വലിക്കുന്ന ഒരു പെയിൻ വരും, അത് സഹിക്കാൻ കഴിയാത്തൊരു പെയിനാണ്. അപ്പൊ ഈ സമയത്ത് ഞാൻ ജോലിയിൽ നിന്ന് താൽക്കാലികമായി എന്നിറങ്ങിയിട്ട് ഇപ്പം 3 മാസം കഴിഞ്ഞു. ഈ 3 മാസമായിട്ട് ഞാനിത് ചെയ്തു. പക്ഷെ ഇപ്പൊ എൻ്റെ കാലിലെ വേരിക്കോസിസ് വെയിൻ്റെ അത് കാണുന്നില്ല. അതല്ല, ആ ഡോട്ടല്ല, ആ വെയിൻ ഇങ്ങനെ പിണഞ്ഞു കിടക്കുന്ന ഡോട്ട് മാറി വരുന്നു, ഒത്തിരി മാറി. ഇപ്പം 1-2 ഡോട്ട് മാത്രമേ, ബാക്കിയെല്ലാം മാറി. അപ്പോൾ ഇതെൻ്റെ അനുഭവം കൂടിയാണ്, എൻ്റെ ഒരു ഹീലിംഗ് എനിക്കുള്ളൊരു അനുഭവമാണ്. വേറെ ഞാൻ എൻ്റെ മെഡിറ്റേഷൻ ക്ലാസ്സുകളിൽ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്ത് അവരുടെ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. എൻ്റെ അച്ഛന് ശ്വാസം മുട്ടൽ കാരണം വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്, അച്ഛനത് ഫോളോ ചെയ്യുന്നുണ്ട്. എൻ്റെ കുടുംബത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരോടും ഞാനത് പറഞ്ഞു കൊടുക്കുകയും അവരൊക്കെ ഫോളോ ചെയ്യുകയും എൻ്റെ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്ത് അവരൊക്കെ ഫോളോ ചെയ്ത് മാറ്റം വന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്കും ഇത്തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ആ മാറ്റങ്ങൾ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. കാരണം അത്രത്തോളം എഫക്റ്റീവായിട്ടുള്ളൊരു ഊർജമാണത്. ആ ഊർജത്തെ ധ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഊർജത്തിനോട് സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അസുഖങ്ങളിൽ നിന്നൊരു റിലീഫ് കിട്ടുന്നതാണ്. അപ്പം ഇന്ന് ഇങ്ങനെ ഒരു ചിന്തയോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. സോ മറ്റൊരു വീഡിയോയിൽ കാണാം. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. 2 വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. പോസിറ്റീവ് തിങ്കേഴ്സ് എന്നാണ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര്. ജെൻസിനും ഫീമെയിൽസിനും വെവ്വേറെ ഗ്രൂപ്പാണ്. അതിനകത്ത് ശനി ഞായർ നൈറ്റ് 8 to 9 free classes ഉണ്ട്. പിന്നെ ഹീലിങ്ങിന് താല്പര്യമുള്ളവർക്ക് നമ്പർ ഞാൻ കൊടുത്തേക്കാം, എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ കാണും വരെ thanks all.